നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ചുണ്ടുകൾക്ക് സൗന്ദര്യം കുറഞ്ഞ യുവതി ഇരുപത്തിമൂന്ന് ലക്ഷം മുടക്കി മുപ്പത്തിരണ്ട് കുത്തിവയ്പ്പുകൾ എടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ചുണ്ട് സ്വന്തമാക്കി. പിന്നാലെ തന്റെ ഈ വലിയ ചുണ്ടുകളുടെ ഭംഗി ലോകത്തെ കാണിക്കാനായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ എല്ലാം തികഞ്ഞ മലയാളികളുടെ വമ്പൻ കമന്റ്സ് ആണ് പൊങ്കാലയായി നിറയുന്നത്. ഈ ചിത്രത്തിൽ യുവതിയുടെ പഴയ രൂപവും ഈ ചുണ്ടുകൾ കിട്ടിയതിന് പിന്നാലെയുള്ള വലിയ പുതിയ ചുണ്ടുമായുള്ള രൂപവുമൊക്കെ കാണാൻ കഴിയും. അതിൽ നിരവധി പേരാണ് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ചികിത്സയിലൂടെ നേടിയെടുത്ത ഈ ചുണ്ട് കണ്ട് കടന്നലിനെ വിട്ടാണോ കുത്തിവെപ്പിച്ചത് എന്നാണ് പലരും ചോദിക്കുന്നത്. വളരെ രസകരമായ കമന്റുകളുമുണ്ട്. മഴത്തുള്ളി കിലുക്കത്തിലെ കൊച്ചിൻ ഹനീഫയുടെ ചിത്രം കാണിച്ചുകൊണ്ട് ഇത്രയും തുകയൊന്നും മുടക്കേണ്ടിയിരുന്നില്ല എന്നും ഒരു കുതിരയെ വിട്ട് കിസ്സടിപ്പിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്നും കമന്റുകൾ വരുന്നു. ഈ കുത്തിവെപ്പും കടന്നലിനെ ഉപയോഗിച്ചായിരുന്നോ നടത്തിയതെന്നും ചോദിക്കുകയാണ്. ഇരുപത്തി ആറായിരം ഡോളറെ ഇതൊരു കട്ടുറുമ്പിന് ഉമ്മ വെച്ചിരുന്നെങ്കിൽ ഈസിയായി തന്നെ സാധിക്കുമായിരുന്നുവെന്നും കടന്നൽക്കൂട്ടിൽ കല്ലെറിഞ്ഞിട്ട് അടുത്ത് നിന്നാൽ മതിയായിരുന്നു എന്നും കമന്റുകൾ നിറയുകയാണ്. അത് മാത്രമല്ല, ഇനി ചുണ്ട് അടയ്ക്കാനും തുറക്കാനുമൊക്കെ ജെ സി ബി വേണ്ടിവരുമെന്നും കമന്റുകൾ വരുന്നു. ഹാൻഡ്സ് വെച്ചാൽ മതി, ഇതിനേക്കാൾ വലിയ ചുണ്ട് കിട്ടുമെന്നും ആൾക്കാർ പറയുന്നു. രണ്ട് ചുണ്ട് ഗർഭം ധരിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നതെന്നും തേനീച്ചക്കൂട്ടിന് ഉമ്മ വെച്ചാൽ പോരെ, ചുമ്മാ ഡോളറൊക്കെ പാഴാക്കി എന്നും കമന്റുകൾ വരുന്നു. സംഗതി എന്തായാലും വൈറലായിരിക്കുകയാണ്. കാശ് എത്ര മുടക്കിയാലും ആഗ്രഹിക്കുന്ന സൗന്ദര്യം ലഭിക്കുമെന്ന് തോന്നിയാൽ നമ്മൾ മലയാളികളും ഒരു കൈ നോക്കുമെന്നത് ഉറപ്പാണ്. എന്തായാലും ബൾഗേറിയ സ്വദേശിയായ ആൻഡ്രിയ ഇനോവയാണ് ഈ ചുണ്ടുകൾ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മുടക്കി സ്വന്തമാക്കിയത്. അതേസമയം ചുണ്ടിൽ ശസ്ത്രക്രിയ ചെയ്ത ആൻഡ്രിയയുടെ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വലിയ ചുണ്ടുകൾ എന്നത് തന്റെ ഒരു മോഹമായിരുന്നു എന്നാണ് ആൻഡ്രിയ പറയുന്നത്. അതിനുവേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ചികിത്സയും തുടങ്ങിയിരുന്നു. തുടർന്ന് മുപ്പത്തിരണ്ട് ഹൈഡ്രോണിക് ആസിഡ് സിറിഞ്ചാണ് ആൻഡ്രിയ ചുണ്ടിൽ കുത്തിവെച്ചത്. സൈക്കോളജി വിദ്യാർത്ഥിനിയാണ് ഈ യുവതി. ഈ മാറ്റം വഴി ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായേക്കാമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് താൻ ഈ തീരുമാനം എടുത്തതെന്നാണ് യുവതി പറയുന്നത്. എന്റെ പ്രണയ ജീവിതത്തെ ഇത് ബാധിച്ചേക്കും എന്നറിയാം, എന്നാലും ഞാനിത് തിരഞ്ഞെടുക്കുന്നു. ചെറുപ്പം മുതൽ വ്യത്യസ്തത ഇഷ്ടപ്പെടുന്ന ആളാണ് താനെന്നും ആൻഡ്രിയ പറയുകയാണ്. തന്റെ ഈ രൂപമാറ്റത്തിൽ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലെന്നും താനൊരു പ്രായപൂർത്തിയായ വ്യക്തിയാണെന്നും തന്റെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് തീരുമാനിക്കാൻ തനിക്ക് അവകാശമുണ്ടെന്നുമാണ് ആൻഡ്രിയ പറയുന്നത്. ഫില്ലേഴ്സ് ഉപയോഗിക്കുന്നതിന് മുൻപുള്ള ആൻഡ്രിയയുടെ ചുണ്ടുകളുടെ ചിത്രങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.